ഞാൻ ആദ്യമായിട്ടാണ് അച്ചപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അച്ചപ്പത്തിന് വേണ്ടിയിട്ടുള്ള എടുത്ത് വെച്ചേക്കാണ് ഇത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് രണ്ട് മുട്ടയും വറുക്കാത്ത ഈ കപ്പിന് ഒരു കപ്പ് മാവ്, വറുക്കാത്ത മാവും പഞ്ചസാര അരക്കപ്പ് പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇത് അരച്ചതൊന്ന് മിക്സ് ചെയ്തെടുത്തപ്പോൾ ദാ ഈ പരുവത്തിലായി. ഒരു ദോശമാവ് അതിനെക്കാൾ കുറച്ചുകൂടിയൊക്കെ ലൂസിൽ മതിയായിരിക്കുമല്ലേ? ഞാൻ ചെറിയൊരു ചീനച്ചട്ടി എടുത്ത കേട്ടോ, ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കുന്നതുകൊണ്ട് ഇത് മതി അല്ലേ. സൺഫ്ലവർ ഓയിൽ ഇത് മുന്നേ ഞാൻ മിക്സർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്ത ബാക്കി എണ്ണയാണ്. പക്ഷെ മിക്സർ ശരിയായില്ല, പാളിപ്പോയി. അപ്പോൾ ആ എണ്ണ നമുക്ക് ഇതിലെടുക്കാം. അപ്പോൾ ഇതാ എണ്ണ ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആയുധം, എന്റെ അച്ചപ്പം, അച്ചപ്പത്തിന്റെ അച്ച്. നമുക്കിതിൽ പഴുക്കാനായിട്ട് വയ്ക്കാം. അത് ചൂടാവട്ടെ. അത് ശരിയായില്ലടാ, അതാ ഇളവി വന്നില്ല. ഞാനതിൽ ഒരു മുട്ട കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഉണ്ടാക്കി നോക്കാം. ഇതെടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ ഇത് പഴുക്കാൻ വയ്ക്കാം എണ്ണയിൽ. അത് വീണ്ടും പാളിപ്പോയിരിക്കുന്നു. അല്ല, ചൂടായില്ല. ഞാൻ ആ പാത്രം മാറ്റി ഇതിൽ വെച്ച് നോക്കാം. അത് എത്ര അങ്ങോട്ട് ശരിയാവുന്നില്ലെന്നേ. ഈ അച്ചിലുണ്ടല്ലോ, അത് പറ്റി പിടിക്കുന്നില്ല. ഞാൻ പിന്നെ ഇതിൽ ചൂടാഞ്ഞിട്ടാണോ വെച്ചിട്ട് പാത്രം ഒന്ന് മാറ്റി. ഇനിയൊന്ന് നോക്കാം, ഇതും കൂടെ ശരിയായില്ലെങ്കിൽ ഞാൻ കെട്ടി. അപ്പം നമുക്ക് ഒന്നുകൂടെ ചെയ്ത് നോക്കാം. ഇതും കൂടെ പറ്റിയില്ലെങ്കിൽ ഞാൻ മതിയാക്കും. നോക്ക്, ഇതാണ്ടേ അതിൽ പ്രസ്സായി വരുന്നില്ലടേ. അതെന്താ? അയ്യോ, ഇത് മൊത്തം മുങ്ങിപ്പോയി. ഈശ്വര, എനിക്ക് വയ്യ. ഇതിന് ഞാൻ എങ്ങനെ ഇളക്കിയെടുക്കും? അയ്യോ, പോ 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 പോ. ഇതൊരു നട. അങ്ങനെ ഗെയ്സ്, എന്റെ പാളിപ്പോയ അച്ചപ്പം ദായിരിക്കും. ഞാൻ തോറ്റു, തോൽവി സമ്മതിച്ചിരിക്കുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല ഇത്. പറ്റുന്നില്ല, അച്ചിലത് പിടിക്കുന്നില്ല. ശരി, എന്റെ പാളിപ്പോയ അച്ചപ്പം ശരി എന്നാ.